വന്യജീവിയും പോലീസും എ ഡി ജി പിയും അജിത് കുമാറും മലയോര കർഷകരുടെ കാർഷിക പ്രശ്നങ്ങളും വന്യജീവി ആക്രമണവും സി പി എമ്മും മുഖ്യ മുഖ്യമന്ത്രി എടുക്കുന്ന എന്താ പറയുക ബി ജെ പിയുമായിട്ടുള്ള കൃത്യമായ അണ്ടർസ്റ്റാൻഡിങ്, അദ്ദേഹത്തിൻ്റെ കുടുംബാധിപത്യം, മുഹമ്മദ് റിയാസ് ഒരു പാർട്ടിയെ അടക്കി വാഴുന്നത്, അതാണ് സഖാക്കളുടെ ഇടയിലുള്ള ചർച്ച. ഈ മൂന്നാലഞ്ച് വിഷയം തന്നെയല്ലേ ചർച്ച, മറ്റെന്ത് വിഷയം? പിണറായിസം.
എന്താണ് വന്യജീവി നിലവിലെ സാഹചര്യം? എന്താ വന്യജീവി ആക്രമണത്തിൽ നിലമ്പൂർ മണ്ഡലത്തിലുള്ള ഒരവസ്ഥ എന്താണ്?
വന്യജീവി ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെടുന്ന ജനതയുള്ള നാടാണ് നിലമ്പൂർ. എഴുപത് ശതമാനം വനമാണ് നിലമ്പൂർ മണ്ഡലത്തിൻ്റെ. സ്വാഭാവികമായിട്ടും ആ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി ഒട്ടനവധി പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. സാധാരണക്കാരായ കർഷകരാണ് ഈ മഹാഭൂരിപക്ഷവും. വിദേശത്തു നിന്ന് വന്ന പ്രവാസികൾ പല പ്രതീക്ഷകളോടുകൂടി വന്നിട്ട് ഇവിടെ പലതും ചെയ്യാം, സർക്കാർ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഗ്രൂപ്പ് ഫാമിങ്ങിനൊക്കെ അവർ പലരും പദ്ധതിയിട്ട് കോഴി ഫാമുകൾ ആരംഭിച്ചു. അതെല്ലാം തകർന്ന് തരിപ്പണമായി. സ്വാഭാവികമായിട്ടും കൃഷിയുമായി ബന്ധപ്പെട്ട സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കും. അതിൻ്റെ രീതിയിൽ സ്വാമിനാഥൻ റിപ്പോർട്ട് കേന്ദ്രമാണ് രാജ്യത്തൊട്ടാകെ നടപ്പിലാക്കേണ്ടത്. അത് ബി ജെ പി ഗവൺമെൻറ് നടക്കി നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ നടപ്പിലാക്കും എന്ന് പറഞ്ഞാൽ ഉൽപ്പാദന ചെലവിൻ്റെ ഒന്നര ഇരട്ടി കർഷകന് കൊടുക്കുമെന്നാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള അതിലെ സ്വാമിനാഥൻ കമ്മീഷൻ്റെ റെക്കമെൻഡേഷൻ. പിന്നെ സബ്സിഡി അങ്ങനത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കിലോ കപ്പ കൃഷി ഉൽപ്പാദിപ്പിക്കാൻ അമ്പത് രൂപയാണ് മുടക്കെങ്കിൽ അതിൻ്റെ ഒന്നര ഇരട്ടി എന്ന് പറയുന്നത് അമ്പതിൻ്റെ അമ്പതും നൂറ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ അവർക്ക് നൽകും എന്ന് പറഞ്ഞിരുന്ന ആ വാക്ക് പാലിച്ചിട്ടില്ല. പിന്നെ ആകെയുള്ളത് റബ്ബറാണ്. റബ്ബർ എസ്റ്റേറ്റ് എന്ന് കേൾക്കുമ്പോൾ പൊതുവിൽ നമ്മൾ ആളുകളുടെ മനസ്സിൽ വരിക വലിയ മലയാളി എന്നാണ്. പക്ഷേ ഈ മലയോര കുടിയേറ്റ കർഷകരെ സംബന്ധിച്ചിട്ട് അരേക്കറ, ഒരേക്കറ, ഒന്നര ഏക്കറ, രണ്ടേക്കറ സ്ഥലങ്ങളാണ് പരമാവധി ഉള്ളത്. ഇത് സ്വാഭാവികമായിട്ട് ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ വെച്ചുകൊണ്ട് ടാപ്പ് ചെയ്താൽ ആ കർഷകനത് മുതലാവില്ല. അതുകൊണ്ടാണ് ഈ രാവിലെ അതിരാവിലെ നാല് മണിക്കും നാലര മണിക്കും ടോർച്ച് അടിച്ചുകൊണ്ട് ടോർച്ച് ഹെഡ്ലൈറ്റിൽ സെർച്ച് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ട് ആ വെളിച്ചത്തിലാണ് ഇവരിത് വെട്ടിയെടുക്കുക. എന്തുകൊണ്ടാണ് ഇത്ര നേരത്തെ പോകുന്നതെന്ന് ചോദിച്ചാൽ ആ വെട്ട് കഴിഞ്ഞിട്ട് ഇവർക്ക് കൂലിപ്പണിക്ക് പോകണം. ആ റബ്ബർ ടാപ്പിംഗ് കൊണ്ട് അവർക്ക് കിട്ടുന്നത് തുച്ഛമായ പൈസയാണ്. കാരണം പത്തോ എഴുപത്തഞ്ചോ അമ്പതോ നൂറോ മരങ്ങളാണ് ഒരാൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഇവർ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പാണ് ഈ ജോലി തീർക്കുക. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് മണി ഏഴരയോട് കൂടി ഇത് തീർക്കും. അത് തീർത്തിട്ടാണ് അവർ സാധാരണ ജോലിയിലേക്ക് കൂലിപ്പണിക്കോ കൈക്കോട്ട് പണിക്കോ കൃഷിപ്പണിക്കോ മറ്റു എല്ലാ പണികൾക്കും പോയിക്കൊണ്ടിരുന്നത്. അത് പരിപൂർണമായിട്ട് നിന്നു. ഇതൊരിക്കലും ഈ മലയോര മേഖലയ്ക്ക് താങ്ങാൻ അവസാനത്തെ ശ്വാസം എന്ന് പറയുന്നത് പോലെ കാർഷിക മേഖലയിൽ ആളുകൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിരുന്ന അവസാനത്തെ സംഗതിയാണിത്. അത് തകർന്നു. മാത്രമല്ല, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇവിടുത്തെ കർഷകർ മുഴുവൻ കർണാടകയിലേക്ക് ചേക്കേറി. നമ്മുടെ ഈ മലയോരം മുഴുവൻ പരിശോധിച്ച് നോക്കിയാൽ കർണാടക ഇഞ്ചി കൃഷിയാണ് കാര്യമായിട്ട്. അപ്പം അവിടെ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ആരെടുക്കുന്നത്? കർണാടക ഗവൺമെൻറ് എടുക്കുന്നത്, തമിഴ്നാട് ഗവൺമെൻറ് എടുക്കുന്നത്. അവർക്കാവശ്യമായ വെള്ളം, വൈദ്യുതിയൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന ഈ ഈ മലയോര കർഷകർ ഇവിടുന്ന് കുടിയൊഴിഞ്ഞ് പോ കുടിയൊഴിഞ്ഞ് പോവുകയല്ല, ജോലി ആവശ്യാർത്ഥം പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുമ്പ് കൃഷി നടന്നിരുന്ന സ്ഥലങ്ങൾ മുഴുവൻ കൃഷി ചെയ്യാത്തതുകൊണ്ട് കാട് മൂടി. ആ കാട്ടിൽ മുഴുവൻ പന്നിയാണ്. മനസ്സിലായി? വൻകാടുകളല്ല ഞാൻ പറയുന്നത്, അടിക്കാടുകൾ. അപ്പോൾ എല്ലാ നിലക്കും ശ്വാസം മുട്ടിയിട്ട് മരിക്കുകയാണ്. ഇപ്പോൾ ഒരു നിലമ്പൂർ ഇത് വെസ്റ്റഡ് ഫോറസ്റ്റും
ഇതിനൊരു പരിഹാരമില്ലേ? വന്യജീവി പ്രശ്നത്തിനൊരു പരിഹാരമില്ലേ നിലമ്പൂരിലെ വന്യജീവി?
പിന്നെ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും കാനഡ ഉൾപ്പെടെ, കാനഡയൊക്കെ ലോകത്തെ ഏറ്റവും വലിയ ഫോറസ്റ്റുള്ള വന്യമൃഗങ്ങളുടെ രാജ്യമാണ്, അമേരിക്ക ഉൾപ്പെടെ. അവിടെയൊക്കെ ഇതിന് ബർത്ത് കൺട്രോളുണ്ട്. ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് ഇവിടെ നടപ്പിലാവുന്നത്. അതുവരെ ഇവിടെയൊക്കെ നായാട്ട് നടന്നിരുന്ന കാലമാണ്. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാനൊക്കെ സ്കൂളിൽ അഞ്ചിലാറിലോ പഠിക്കുമ്പോൾ കല്യാണ നായാട്ട് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് കല്യാണത്തിൻ്റെ തലേനാൾ ഈ ഒരു സംഘമായി മലയിൽ കയറി കല്യാണ നായാട്ട് നടത്തി അന്ന് ഈ കാട്ടിയെയും മാനിനെയും വെടിവെച്ച് ഇവിടെ കൊണ്ടുവന്ന് കല്യാണത്തിന് വിളമ്പിയിരുന്നത് ഈ പറയുന്ന കാട്ടിമാനൊക്കെ ആയിരുന്നു. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ കല്യാണത്തിന് പോലും കാട്ടി ബിരിയാണിയാണ്, മനസ്സിലായോ? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനന്ന് ആറിൽ ഏഴിലാണ് പഠിക്കുന്നത്, എഴുപത്തി നാലിൽ എഴുപത്തഞ്ചിലാണ്. ഇപ്പം അനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് എഴുപത്തിരണ്ടിൽ നിലവിൽ വന്നെങ്കിലും അത് ശക്തമായി പ്രാബല്യത്തിൽ വരുന്നത് ഒരു എയ്റ്റീസിന് ശേഷമാണ് നമ്മുടെ ഈ ഭാഗത്തൊക്കെ. സ്വാഭാവികമായും മൃഗങ്ങൾ പെറ്റുപെരുകി. ഈ പെറ്റുപെരുകുന്ന മൃഗങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ട് ഈ പറയുന്ന കാനഡയും അമേരിക്കയൊക്കെ. ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതലുള്ള കങ്കാരുവാണ്, എല്ലാവർക്കും അറിയാം. അവിടെ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇതിൻ്റെ ബർത്ത് കൺട്രോൾ, അവിടെ നല്ല കാർഷിക രാജ്യമാണ് ഓസ്ട്രേലിയയും. അവിടെ ഇതിൻ്റെ ബർത്ത് കൺട്രോളിന് വേണ്ടിയിട്ട് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള കങ്കാരുകളെ ഓരോ വർഷവും വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് കർഷകർക്ക് പെർമിറ്റ് കൊടുക്കണം ഇത്ര എണ്ണത്തിനെന്ന് പറഞ്ഞിട്ട് നൂറ് ഡോളർ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഈ കർഷകർക്ക് അതിന് റിവാർഡായി കൊടുക്കുകയാണ്. അപ്പോൾ ലോകരാജ്യങ്ങളിൽ ഇത് കൺട്രോൾ ചെയ്യുന്ന പല സിസ്റ്റങ്ങളുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഈ അനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് വന്നിട്ട് ഇന്ന് വരെ ഇവിടെ മൃഗങ്ങളുടെ ഒരു എന്താ പറയുക സെൻസസ് എടുക്കാനോ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കാര്യങ്ങളും ഇതുവരെ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ ചെയ്തിട്ടില്ല. ഇവിടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് ഇതേപോലെ നമ്മുടെ തമിഴ്നാട്ടിലും കർണാടകയിലും ആസാമിലും ഒക്കെ വിഷയങ്ങളുണ്ട്. അന്യ ഇവിടെ വലിയ കള്ളവ് മുഖ്യമന്ത്രി ഇപ്പോൾ അവസാനമായി നിലമ്പൂരിൽ വന്ന് ജനങ്ങളെ വഞ്ചിച്ച ഒരു വിഷയം ഞാനന്നത് പറയാൻ വിട്ടുപോയതാണ്. അവരിപ്പോൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കി തരണമെന്ന്. പച്ചക്കള്ളമാണ് അദ്ദേഹം പറയുന്നത്. കാരണം നയൻറ്റീൻ സെവൻറ്റി ടുവിലെ അനിമൽ പ്രൊട്ടക്ഷൻ ആക്ടിലെ സെക്ഷൻ ഇലവൻ വൺ എ എന്ന് പറയുന്ന സെക്ഷൻ പറയുന്നത് വന്യമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിക്കുകയോ മനുഷ്യനെ കൊലപ്പെടുത്തുകയോ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഇത്തരത്തിലുള്ള വൈൽഡ് അനിമൽസിനെ ഇവിടെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം ഈ പറയുന്ന അനിമൽ പ്രൊട്ടക്ഷൻ ആക്ടിലെ ലെവൻ വൺ എ നൽകുന്നുണ്ട്. അതാരാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്? അത് ചെയ്യേണ്ടത് സ്റ്റേറ്റിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. അദ്ദേഹത്തിന് നേരിട്ട് ചെയ്യാം, അദ്ദേഹത്തിന് ഡി എഫ് ഒമാരെ ഓതറൈസ് ചെയ്യാം, അല്ലെങ്കിൽ റേഞ്ചേഴ്സിനെ ഓതറൈസ് ചെയ്യാം. ഇതാണ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നത്. എന്ത് പറയുന്നു, ഇവിടുത്തെ I F എസിൻ്റെ ലോബിക്ക് കീഴൊതുങ്ങി നിൽക്കുന്ന ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്. ആ ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ മനുഷ്യരെ ആക്രമിച്ച് കൊന്ന മുഴുവൻ മൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലാനുള്ള അവകാര അവകാശവും അധികാരവും അത് സ്റ്റേറ്റിനാണ്. ഇപ്പോൾ കഴിഞ്ഞ സെഷനിലാണോ അതിന് മുമ്പത്തെ പാർലമെൻറ്റ് സെഷനിലാണോ എന്നറിയില്ല, ഈ ചോദ്യം അവിടെ പാർലമെൻറ്റിൽ വന്നു. ഈ വിഷയങ്ങളുണ്ടായപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ നമ്മൾ സന്തോഷ് കുമാർ എം പിയാണ് അത് ആ ചോദ്യം ഉന്നയിച്ചത്. അതിന് കേന്ദ്ര വനം വകുപ്പ് മന്ത്രി കൊടുത്ത മറുപടി കൃത്യമാണ്. ആ മറുപടി ഒന്ന് വായിച്ചു കൊടുത്താൽ മതി എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ നിലമ്പൂരിൽ. അതിൽ ഈ പറയുന്ന ലെവൻ വൺ എ സെക്ഷൻ നിങ്ങൾക്ക് അധികാരം നൽകുന്നുണ്ട്. അത് നിങ്ങളുടെ ഓൺ ഡ്യൂട്ടിയാണ് അതിനെ കൺട്രോൾ ചെയ്യുക, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക. നിങ്ങളത് ചെയ്യാത്തതിന് കേന്ദ്രത്തിലേക്ക് വന്നിട്ട് എന്താ എന്ന് കേന്ദ്രമന്ത്രി ചോദിക്കുന്നു ആ ആ ഉത്തരത്തിൽ.